നമസ്കാരം. ഇന്നത്തെ കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം സംഘികളുടെ താമര വിരിഞ്ഞതാണ്. അല്ല, സംഘികൾക്ക് കേരളത്തിൽ താമര വിരിയിക്കാൻ പാടില്ല. എന്തെങ്കിലും ജന്മങ്ങളല്ലേ, സംഘികൾക്ക് വിരിയിക്കാൻ പാടില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മോശമല്ലേ? സംഘികൾക്കും ഇവിടെ വല്ല ഉയരം കണ്ട് അങ്ങനെ നേമത്ത് പിണറായി വിജയന്റെ വാക്കും കേട്ട് സംഘികളുടെ താമര അക്കൗണ്ട് പൂട്ടിക്കാമെന്നൊരു സാറുണ്ട്. ആ സാറിന്റെ പേര് മുരളിയണ്ണൻ. എന്തൊക്കെയായിരുന്നു മുരളിയണ്ണൻ! ഞങ്ങള് സംഘികളെ പൂട്ടിക്കും, സംഘികളെ തോൽപ്പിക്കും, സംഘികളെ കേരളത്തിൽ വരില്ല, താമര വിരിയില്ല. അവസാനം പറഞ്ഞു പറഞ്ഞ് മുരളിയണ്ണൻ ആരെയാണോ സഹായിച്ചത് അവര് തൃശ്ശൂര് സഹായിക്കുമെന്നും പറഞ്ഞ് മുരളിയണ്ണൻ പോയി തൃശ്ശൂരിൽ മത്സരിച്ച് മുരളിയണ്ണൻ അവസാനം മൂന്നാം സ്ഥാനത്ത്. ഇപ്പൊ മുരളിയണ്ണന് മാധ്യമങ്ങളെ ഒന്നും കാണണ്ട. രണ്ടു ദിവസം മുരളിയണ്ണൻ കംപ്ലീറ്റ് റെസ്റ്റ്. അങ്ങനെ നമ്മുടെ പത്മജ ചേച്ചി മുരളിയണ്ണനോട് പറഞ്ഞു, അണ്ണാ നിങ്ങൾ തൃശ്ശൂർ പോയി മത്സരിക്കില്ല, നിങ്ങൾ എട്ട് നിലയിൽ എത്തും, എനിക്കിട്ട് പണി തന്നവന്മാര് തന്നെ നിങ്ങൾക്കിട്ടും പണി തരും. അവസാനം മുരളി അണ്ണന് എട്ടിന്റെ പണി കിട്ടി. മുരളി അണ്ണ ഇപ്പൊ വീട്ടിൽ ഇരിക്കുകയാണ്. മുരളി അണ്ണന് ഒരു കെ പി സി സി അധ്യക്ഷ സ്ഥാനമോ അല്ലെങ്കിൽ മുരളി അണ്ണനെ വയനാട്ടിലേക്ക് മത്സരിച്ച് ജയിപ്പിച്ചാലോ ആയി. അല്ലാതെ കോൺഗ്രസിന് വേറെ വഴിയൊന്നുമില്ല. മുരളി അണ്ണനെ പിടിച്ച് ഇവിടെ നിർത്തിയാലുള്ള കുഴപ്പം എന്താണെന്നറിയാമോ? അടുത്ത വരുന്ന അസംബ്ലി ഇലക്ഷനാണ്. V D Satheesan, Ramesh Chennithala, K C Venugopal, അങ്ങനെ കെ സുധാകരൻ, അങ്ങനെ എത്ര എത്ര എണ്ണം ഇരിക്കുന്നു. ഇതൊരു മുഖ്യമന്ത്രി സ്ഥാനത്ത് മുരളി അണ്ണൻ പിടിച്ചാലോ എന്നുള്ള പേടി ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇതൊരു മുരളി അണ്ണനെ കയറ്റി ഡൽഹിയിൽ അയക്കാനാണ് സാധ്യത. ഇനി മുരളി അണ്ണനെ വെട്ട ആരെങ്കിലും ശ്രമിച്ചാൽ മുരളി അണ്ണൻ തിരിച്ചും പങ്കെടുക്കും. ആ പേടി കോൺഗ്രസുകാർക്കുള്ളിടത്തോളം കാലം എങ്ങനെയെങ്കിലും മുരളി അണ്ണനെ ഒരു സേഫ് സോണിൽ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് കോൺഗ്രസുകാരന്റെ ബുദ്ധി. ആ അതവിടെ നിൽക്കട്ടെ. എന്തായാലും നേമത്ത് താമരയുടെ അക്കൗണ്ട് പൂട്ടിച്ച മുരളിയണ്ണനെ തൃശ്ശൂരുള്ള ഗഡികളെല്ലാം കൂടെ ചേർന്ന് മുരളിയണ്ണന്റെ അക്കൗണ്ടും പൂട്ടി. ഇപ്പൊ മുരളിയണ്ണന് വീട്ടിൽ നിന്ന് വെളിയിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. എന്തായാലും മുരളിയണ്ണന് കിട്ടിയ പണി ചിമിട്ട പണി തന്നെ. ഇനി കുറെ നാളത്തേക്ക് മുരളിയണ്ണ അനങ്ങൂല. അതാണ്.